Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി കണ്ടാലോ. നമുക്ക് സവാളയും തൈരും വെച്ചിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആട്ടോ ഇത്. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തൊക്കെ തരണമെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാവേ. അപ്പോൾ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണും ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജീരകം കൂടി ഒന്ന് പൊട്ടി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു കളറും സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മളിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്നത് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിതാ ഇതിലേക്ക് ഇപ്പം നാല് മീഡിയം സൈസുള്ള സവാളയായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല വലിപ്പമുള്ള എടുക്കണ്ട, മീഡിയം വലിപ്പത്തിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നാല് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സവാള ഒന്ന് കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ, കളർ മാറി വരണ്ട, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ഇതൊന്ന് റെഡിയായിട്ട് വരുന്ന സമയത്ത് നമുക്ക് വേറെ ചെറിയൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂണോളം മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞളും കൂടി ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി അര ടീസ്പൂണോളം നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മളെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മല്ലിയിലോ അല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പിലയോ ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് കൂടെ തന്നെ ഒരു കപ്പ് തൈര്, നല്ല പുളിപ്പുള്ള ഒരു കപ്പ് തൈരും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മളിതാ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ഈ തൈരിലേക്ക് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് ഒന്ന് വഴന്ന് കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി, ഒരുപാട് സമയമൊന്നും വെക്കണ്ടില്ല. നമ്മളിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയം വരെ അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ നിന്ന് ഫുൾ ഫ്ലെയിമിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുമ്പോൾ അതങ്ങ് നന്നായിട്ടൊന്ന് കുറുകി കിട്ടിക്കോളും.
ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണും പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ തൈരിൻ്റെ ആ ഒരു പുളിപ്പിനും ഉപ്പും എരിവൊക്കെ ഒന്ന് നന്നായിട്ട് ബാലൻസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ഒരു പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മതിയാവേ. ഇനി നന്നായിട്ട് ഇതാ ഇതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് തൈരായത് കൊണ്ട് തന്നെ നന്നായിട്ട് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ തൈര് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്, ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക തിളപ്പിച്ചെടുക്കുന്ന സമയത്ത്. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കും ദോശക്കും എല്ലാത്തിൻ്റെ കൂടി നമുക്ക് ഒരുപോലെ ഉണ്ടാക്കാനും കഴിക്കാനും പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. lunch ബോക്സിലൊക്കെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പി ആട്ടോ. ഉറപ്പായിട്ടും കുട്ടികൾക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്, ഒരുപാട് സാധനങ്ങളും ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.